പാലക്കാട് ടാക്സി സ്റ്റാന്റിലെ മരത്തടികൾ മാറ്റിയില്ല. റോഡിൽ ഗതാഗത കുരുക്ക് രൂക്ഷം.
മഴയത്ത് മറിഞ്ഞു വീണ മരം മുറിച്ചിട്ടെങ്കിലും തടികൾ മാറ്റാത്തതിനാലും പൊട്ടിപ്പൊളിഞ്ഞ മേൽക്കൂര മാറ്റാത്തതിനാലും തങ്ങളുടെ വാഹനങ്ങൾ റോഡരികിൽ നിർത്തേണ്ട ഗതികേടാണെന്ന് ടാക്സി ഡ്രൈവർമാർ പരാതിപ്പെടുന്നു. 60 വർഷത്തിലധികം പഴക്കമുള്ളതാണ് പാലക്കാട്ടെ ഈ ഏക ടാക്സി സ്റ്റാൻഡ്. ചെളി നിറഞ്ഞും ടോയ്ലറ്റ് സൗകര്യമില്ലാതെയും അഭിസാരികമാരുടെ ശല്യവുമായാണ് ഇപ്പോൾ ടാക്സി സ്റ്റാൻഡുള്ളത്. ഇതേക്കുറിച്ച് പരാതി പറഞ്ഞെങ്കിലും വനിതാ പോലീസ് അടക്കം പരാതിയെടുത്തില്ലെന്ന് ഡ്രൈവർമാർ പറഞ്ഞു.
പാലക്കാട് മുനിസിപ്പൽ സ്റ്റാൻഡ് പറഞ്ഞ ടാക്സി സ്റ്റാൻഡ് ഒരു സ്റ്റാൻഡ് മാത്രമേ ഇവിടെയുള്ളൂ. പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഒരു 60 കൊല്ലം പഴക്കമുള്ള സ്റ്റാൻഡാണിത്. ഇതിൽ 10-30 വണ്ടിക്കാർ ജീവിച്ചു പോകുന്ന ഒരു സ്ഥലമാണ്. ഇതിലിപ്പോൾ മരങ്ങൾ വീണിട്ടും വെള്ളം വന്നാലും മഴ പെയ്താൽ വെള്ളം കയറിയിട്ടും ഇവിടെ നിൽക്കാനോ ഒന്നിനും പറ്റാത്തൊരു സാഹചര്യമായിരിക്കുകയാണ്. ഇപ്പോൾ റെയിൽവേൻ്റെ ഭാഗത്തുനിന്ന് മരം വീണിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമായി. അതൊന്ന് മാറ്റി തരുവാനോ ഇവിടെ ഒരു ഷീറ്റ് മേഞ്ഞ് തരാനോ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. മുനിസിപ്പാലിറ്റിയോടും പലയിടത്തും പറയുന്നുണ്ട് ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ. അതിലൊന്നും ഇതുവരെ സംഭവിക്കുന്നില്ല, നടത്തി തരുന്നുമില്ല. ഇന്ന് ചെയ്യാം നാളെ ചെയ്യാൻ പറയാതെ ഒന്നും ഇതുവരെ നടത്തുന്നില്ല. നമുക്കിവിടെ നിൽക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. ഒരു കറണ്ടില്ല, ഒരു ലൈറ്റില്ല, ഒരു ബാത്റൂമും സൗകര്യങ്ങളില്ല. 10-40 കുടുംബത്തിൻ്റെ ജീവൻ ഇവിടെ നിന്നാണ് കിട്ടുന്നത്. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇവിടെ വരുന്നതാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കണം. വളരെ ബുദ്ധിമുട്ടിച്ചിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. വളരെ ബുദ്ധിമുട്ടാണ്. അത് ഉടനടി അധികാരപ്പെട്ടവർ കണ്ടതിന് എന്താ ഒരു നടപടി സ്വീകരിക്കണമെന്ന് വിനയമായി അപേക്ഷിക്കുന്നു.
ഇപ്പം ഈ മരം വീണിട്ട് ഇത്രയായി, ഷീറ്റും ഇല്ല. അപ്പോൾ വണ്ടി ഇപ്പം നമ്മൾ റോഡിൻ്റെ സൈഡിൽ പാർക്ക് ചെയ്യേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
ആ റോഡിലാണ്, റോഡിൻ്റെ പകുതി ഭാഗങ്ങളിലാണ് കയറി നിൽക്കുന്നത്. മഴ പെയ്താൽ കാലിവിടെ കുത്താൻ പറ്റില്ല, അത്രയും സാഹചര്യമാണ്, അത്രയും ചളിയാണ്.
അത്രയും ചളിയാണ്. മഴ പെയ്താൽ നല്ല ചളി.
മഴ പെയ്താൽ ഭയങ്കര ചളി.
ഇപ്പോൾ ഈ മരം വീണു, ഈ ഷീറ്റൊക്കെ കേട് വന്ന കാരണം ഇപ്പോൾ നമ്മുടെ വണ്ടികളൊക്കെ റോഡിൻ്റെ സൈഡിൽ നിർത്തേണ്ടി വരികയാണ്.
റോഡിൻ്റെ 25% കയറിയിട്ട് ഇപ്പം നിൽക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇവിടെ വന്ന് പോകാനും തൊഴിൽ ചെയ്യാനും വളരെ ബുദ്ധിമുട്ടുണ്ട്.
ആ.
അത് കൂടി ചില മേലധികാരികളത് കണ്ട് ഇതിനൊരു നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
റോഡിന്റെ 25% റോഡിലേക്ക് കയറിയാണ് ടാക്സികൾ നിർത്തിയിരിക്കുന്നത്. മറുവശത്ത് മറ്റു വാഹനങ്ങളും പാർക്ക് ചെയ്യുന്നതോടെ യന്ത്രഗോവണി പരിസരം ഗതാഗതക്കുരുക്കിൽപ്പെടുന്നത് സ്ഥിരം കാഴ്ചയാണെന്ന് ടാക്സി ഡ്രൈവർമാരായ മുഹമ്മദ് ഇബ്രാഹിമും രവീന്ദ്രനും പറയുന്നു. മരത്തടികൾ എത്രയും വേഗം എടുത്തുമാറ്റി ടാക്സി സ്റ്റാൻഡ് പുനർനിർമ്മിക്കുക, ടോയ്ലറ്റ് സൗകര്യം ഏർപ്പെടുത്തുക, അഭിസാരികമാരുടെ ശല്യം ഒഴിവാക്കിത്തരിക എന്നീ ആവശ്യങ്ങളാണ് ടാക്സി ഡ്രൈവർമാരും നാട്ടുകാരും ഉന്നയിക്കുന്നത്. UTV news, Palakkad.